ഇത് ഫുള്ള് നീളത്തിലാണ് ഈ ഒരു കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം ഇതിങ്ങനെ അതുവരെ കണ്ട ഇത് കൊടുത്തിക്കണമെങ്കിലും ഇതിന്റെ കുഞ്ഞുങ്ങളെ ഇതിന്റെ തീമലല്ല കൊടുത്തിട്ടുള്ളത്, പുറത്താണ് ഈ സാധനം ഈ ഇത് കൊടുത്തിട്ടുള്ളത്, ബ്രീഡിങ് കൊടുത്തിട്ടുള്ളത്. വെള്ളത്തിന് ഇങ്ങനെ ബോട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ രണ്ടാമത്തെ കൂട്. ഇതൊക്കെ അഞ്ചടിയാണ് നീട്ടം, അഞ്ചടി രണ്ട് അഞ്ചിലാണ് ഈ കൂടൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ കരിങ്കോഴി കേട്ടോ. ഇതാ ഇതിൽ മൊത്തം കരിങ്കോഴികളാക്കിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്കൊരു ഏഴ് എട്ട് കോഴികളൊക്കെ ആക്കാം. അപ്പം രണ്ട് അഞ്ചിലൊക്കെ ഏഴ് എട്ട് കോഴികളെ വിടാതെ ആക്കുക. നമ്മൾ ചിപ്പിളിപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് നിങ്ങൾ വളർന്നോളൂ കേട്ടോ. ഇതിൻ്റെ നെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇതാണ്, ഒന്നിക്കൊന്നിൻ്റെ നെറ്റാണ് ഇട്ടിട്ടുള്ളത്. സീറ്റ് നെറ്റാണ് ഫുള്ള് നമ്മൾ ഇട്ടിട്ടുള്ളത്. സീറ്റ് നെറ്റാണ് ഇത് ഇട്ടിട്ടുള്ളത്. ഫുള്ള് സീറ്റ് നെറ്റാണ്. സീറ്റ് നെറ്റ് കുറച്ച് ബലം ഉണ്ട്, റേറ്റും ഉണ്ട്. ഇത് നാലടി വീതിയിൽ ഇങ്ങനെ രണ്ടടി കട്ട് ചെയ്ത് കണ്ടാണ് സീറ്റ് നെറ്റ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇതിൽ ജപ്പാനീസ് ബാൻഡാണ്. ഇനി ഇവരെ നമ്പർ വേണമെങ്കിൽ ഞാൻ കൊടുത്തോളാം. ഇതിലൊക്കെ ഉണ്ടാവും കോഴികളും ജപ്പാനീസ് ബാൻഡിൻ്റെ മുട്ടയും കാര്യങ്ങളൊക്കെ വിൽപ്പനയുള്ള ഒരു താത്താൻ്റെ വീട്ടിൽ സെറ്റ് ചെയ്തൊരു കൂടാട്ടാ. ജപ്പാനീസ് ബാൻഡിൻ്റെ മുട്ട ഉണ്ട്, അതിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പന ഉണ്ട്. അതുപോലെ തന്നെ ബ്രഹ്മ, ഈ ഒരു ബ്രഹ്മന് നമ്മൾ കൊടുക്കാനുള്ള സാധനമാണ് മുട്ടിടണ. അപ്പം ഏകദേശം ഒരു കുറച്ച് ഞാൻ കോഴികളൊക്കെ ഒഴിവാക്കുകയാണ്. അപ്പം ഈ കൂട് ഇങ്ങനെ നീളത്തിൽ സെറ്റ് ചെയ്താണ്. ഈ നമ്പർ ഞാൻ അതിൽ കൊടുക്കണ്ടേ. ഇവിടെ നിങ്ങൾക്ക് എന്താ വേണ്ടത്, നാടൻ കോഴി, അതുപോലെ തന്നെ ഗൂസ് കണ്ടാ, ഗൂസിനൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കൂട് മൊത്തത്തിൽ അഴിച്ചു വിടുന്നതിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ സീറ്റ് മുകളിൽ മൊത്തം സീറ്റ് ഇട്ടിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത ഒരിതാണ്. ഇവിടെ കുറച്ച് താറാവിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പുറത്ത് നടക്കുന്നുണ്ട് കണ്ടില്ലേ. ഇതിന് മൊത്തം അറക്കപ്പൊടി ഇടുക, അങ്ങനെ സെറ്റ് ചെയ്തൊരു കൂടാണ്. അപ്പോൾ കൂട് ഇഷ്ടപ്പെട്ടാൽ ലേക്കൊക്കെ കൊടുക്കട്ടോ. ഓക്കെ.